ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ പണ്ഡിത സംഗമം സംഘടിപ്പിച്ചു.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊന്നാനി വാദി ഖാജയിൽ പണ്ഡിത സംഗമം സംഘടിപ്പിച്ചു. മുന്നൂറോളം പേർ പങ്കെടുത്ത സംഗമത്തിൽ പ്രസ്ഥാനിക ചരിത്രം, ഹുറിയ്യത്ത് കർമ്മം എന്നീ വിഷയങ്ങളിൽ പഠനവും ചർച്ചയും നടന്നു. കഴിഞ്ഞ കാലങ്ങളിലെ പണ്ഡിത നേതൃത്വത്തിന്റെ ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങൾ മാതൃകയാക്കി യുവ പണ്ഡിതർ സമൂഹത്തോട് സംവദിക്കണമെന്ന് സംഗമം ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് വി വി അബ്ദുൾ റസാഖ് ഫൈസി അധ്യക്ഷത വഹിച്ചു. ജാഫർ അഷ്അരി കയ്പമംഗലം ഉദ്ഘാടനം ചെയ്തു. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുൽ ജലീൽ സഖാഫി ചെറുശോല മുഖ്യപ്രഭാഷണം നടത്തി. മുഹമ്മദ് അലി സഖാഫി വെള്ളിയാട്, സെയ്ദ് സീതിക്കോയ തങ്ങൾ, സെയ്ദ് S I K Thangal, M Hyder Musliyar, P Hasan Ahsani Kalady, C V Abdul Jaleel Ahsani, Ali Sahadi Ponnani തുടങ്ങിയവർ പ്രസംഗിച്ചു.